2025 ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് 30 വരെ. ആഗസ്റ്റ് 30-ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് 10-ന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് 20-ന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് 13-ന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം അവർ ചില കണക്കൂട്ടലുകളൊക്കെ നടത്തി ഇരുന്നിരിക്കാം. ആ കണക്കൂട്ടലുകളിൽ ചിലതൊക്കെ തെറ്റിയെന്നും വരാം. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് പഴയ പോലെയൊക്കെ സ്വാതന്ത്ര്യം ലഭിക്കണമെന്നില്ല. സ്വാതന്ത്ര്യമൊക്കെ അല്പം കുറയുന്ന സമയമാണ്. സ്ഥലം മാറ്റത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ സ്ഥലം മാറ്റമൊക്കെ ഉടനെ നടക്കണമെന്നില്ല. അതിനൊക്കെ അല്പം കൂടി കാലതാമസം ഉണ്ടായേക്കാം. സ്വന്തമായിട്ടൊക്കെ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് അല്പം ക്ലേശങ്ങളൊക്കെ ഓഗസ്റ്റ് മാസം സഹിക്കേണ്ടതായി വരാം. കരാർ വ്യവസ്ഥകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ആ കരാർ വ്യവസ്ഥയൊക്കെ പുതുക്കിയൊക്കെ കിട്ടുന്ന കാര്യത്തിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. പഴയതിലും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഈ മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ നിന്നൊക്കെ വിരമിച്ചവർക്ക് അവരുടെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ ഒരു പ്രാവശ്യത്തിന് പകരം 2-3 പ്രാവശ്യമൊക്കെ കയറി ഇറങ്ങേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായേക്കാം. സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം അത്ര ഒരു നല്ല ബന്ധം ആയി തീരണമെന്നില്ല. മാസത്തിൻ്റെ രണ്ടാം പകുതിയൊക്കെ ആകുമ്പോഴേക്ക് കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയാണ് കൂടുതൽ ദോഷമായിട്ടുള്ളത്. രണ്ടാം പകുതി അല്പം മെച്ചപ്പെട്ട കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. ജോലിയിലൊക്കെ സമ്മർദ്ദമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ സമ്മർദ്ദത്തിനൊക്കെ അയവ് വരുന്നതാണ്. കുടുംബകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധയൊക്കെ പുലർത്താനും സാധിക്കും.
രോഗമൊക്കെ ബാധിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ചികിത്സയൊക്കെ ഫലവത്താകുന്നതാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നാട്ടിലേക്കൊക്കെ മടങ്ങാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.